Hi hello welcome back to my YouTube channel. ഇത് നമ്മളെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ കെയർ റിലേറ്റഡ് വീഡിയോ ആണ്. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ ഹെയറിന് ഒരു എക്സ്ട്രാ കെയർ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ് ഹെയർ സിറം. നമുക്ക് ഹെയർ സിറം തന്നെ രണ്ട് കാറ്റഗറി വരുന്നുണ്ട്. നമുക്കെന്ന് വെച്ചാൽ നമുക്ക് ഈ ഡ്രൈനെസ് അല്ലെങ്കിൽ ഫ്രിസിനെസ് മാറാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ കുറച്ചും കൂടി ഒന്ന് മാനേജബിൾ ആവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഒരു type hair serum. Second type വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്കാൽപ്പ് അല്ലെങ്കിൽ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട്, അതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ പ്രശ്നം നമ്മൾ നേരിടുന്നുണ്ട്, നമ്മൾ ഹെയറിന് റിലേറ്റഡ് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ അതിന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വേറൊരു ടൈപ്പായിട്ട് നമ്മൾ ഹെയർ സിറം ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ഡ്രൈനെസ് അതുപോലെ തന്നെ ഫ്രിസിനെസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഹെയർ സിറത്തിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും തന്നെ ചിലപ്പോൾ ഉപയോഗിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വീക്ക്ലി വൺ ടൈമോ അല്ലെങ്കിൽ ചിലപ്പോൾ ഡെയിലി ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോണേ. അതിന് മുന്നേ നമ്മൾ ഈ ഒരു ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക, അതുപോലെ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പൊ നമ്മൾ ഈ ഒരു ഹെയർ സിറം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് കാറ്റഗറി ഉണ്ടെന്ന് പറഞ്ഞു. രണ്ട് കാറ്റഗറിയിൽ ഫസ്റ്റ് കാറ്റഗറി നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് ഇതേപോലെ ഫ്രിസിനെസ് മാറാൻ, ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ട് അത് നമ്മളെ ഹെയർ സ്റ്റാൻഡ്സിൽ, അതായത് ഈ ഭാഗത്തേക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അത് സെക്കൻഡ് ടൈപ്പ് വരുന്നത് നമ്മൾ ഇതേപോലെ സ്കാൽപ്പിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരു ചെറിയ ഡ്രോപ്സ് ഒക്കെ, റോസ്മേരി സിറം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? അപ്പൊ അങ്ങനത്തെ ടൈപ്പ് ഹെയർ സിറം ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, സ്കാൽപ്പിന്, ഡാൻഡ്രഫിന്, അങ്ങനത്തെ കുറെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു സ്റ്റാൻഡ്സിലേക്കൊക്കെ ഉപയോഗിക്കുന്ന ഹെയർ സിറം നമ്മൾ ഒരു പരിധി വരെ നമ്മളെ ഹെയറിന് നല്ലതാണ്. പക്ഷെ ഒരു ലെവലിൽ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊട്ടും ഹെയറിന് നല്ലതല്ല. നമുക്ക് ഹെയർ ഫോളും അതുപോലെ ഹെയർ ബ്രേക്ക് ആവാൻ വേണ്ടിയിട്ടും ഹെയർ ഡാമേജ് ആവാൻ വേണ്ടിയിട്ടും കൂടി ഈ ഒരു ഹെയർ സിറത്തിനെ കൊണ്ട് സംഭവിക്കുന്നുണ്ട്. സംബന്ധിച്ചാൽ നമ്മൾ അതിന്റെ ഉപയോഗം കറക്റ്റ് അല്ലാത്തതിനെ കൊണ്ടാണ്, അതിന്റെ പ്രശ്നം കൊണ്ട് എന്നല്ല, നമ്മളത് ഉപയോഗിക്കുന്നത് കറക്റ്റ് ആയിട്ടുള്ള രീതിയിലല്ലാത്തതിനെ കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വരുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ഹെയർ സിറത്തിൽ കൂടുതലായിട്ട് വരുന്നത് സിലിക്കോൺ ആണ്. ബാക്കി കണ്ടന്റ്സ് ഒക്കെ വരുന്നത് കുറച്ച് മെയിൻ ആയിട്ട് നമ്മളെ ഹെയറിനെ സ്മൂത്ത് ആയിട്ടും സോഫ്റ്റ് ആയിട്ടും വെക്കുന്ന ഈ ഒരു സിലിക്കോൺ ആണ്. അപ്പൊ നമ്മളെ ഹെയറിന്റെ മോയ്സ്ചർ ലോക്ക് ചെയ്തിട്ട് അത് കറക്റ്റ് ആയിട്ട് ഒരു ഒരു കോട്ട് പോലെ ഫുൾ നമ്മളെ ഹെയറിൽ ഒരൊറ്റ സ്റ്റാൻഡ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പൊ അതിലൊരു കോട്ട് പോലെ ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോവാണ് ഈ ഒരു ഹെയർ സിറം ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത് ഒരുമിച്ച് ഇതിപ്പോ രണ്ടും ഒരു കോട്ടായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ രണ്ടും ഒരുമിച്ച് നമ്മൾ ഈ കുടുക്ക് വരൂല, ഭയങ്കര ഫ്രിസി ആവൂല, ഭയങ്കര ലൈറ്റ് ഒക്കെ അടിക്കും, ഭയങ്കര സോഫ്റ്റ് ആയിട്ടും സ്മൂത്ത് ആയിട്ടൊക്കെ തോന്നുന്നത് ഈ ഒരു കോട്ട് നമ്മളെ ഈ ഒരു ഹെയറിന് ചുറ്റും ഇങ്ങനെ നിൽക്കുന്നതിനെ കൊണ്ടാണ് ഈ ഒരു ഹെയർ സെറം ഉപയോഗിക്കുമ്പോൾ. അപ്പൊ നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, കുറെ ക്വാണ്ടിറ്റി എടുത്ത് വാരി ഉപയോഗിക്കും, എല്ലാ ഹെയറും നല്ലപോലെ ആയിക്കോട്ടെ എന്ന് വെച്ചാൽ അതിന്റെ ആവശ്യമില്ല, നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി തന്നെ എടുത്താൽ മതി. അപ്പൊ ഞാൻ അത് നിങ്ങൾക്ക് അവസാനത്തേക്ക് പറഞ്ഞുതരാം ഏതൊക്കെ ഹെയറിന് എത്രയൊക്കെ ക്വാണ്ടിറ്റി എടുക്കണം എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഫ്രിസി ഡ്രൈനസിനൊക്കെ പറ്റി പറഞ്ഞുതരാം. അതിനു മുന്നേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം ഡെയിലി ഒരു ഹെയർ സിറം ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ ഡബിൾ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു മോയ്സ്ചർ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ മുകളിൽ ഈ ഒരു കോട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു രീതിയിലാണ് ഹെയർ സിറം പ്രവർത്തിക്കുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യുക, ആ ഒരു ഫ്രിസിനെസ് മാറാൻ വേണ്ടി, ഡ്രൈനെസ് മാറാൻ വേണ്ടി ഇതിങ്ങനെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളത് വാഷ് ചെയ്യുന്നേ ഇല്ല. അപ്പൊ അത് ഡബിൾ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വാഷ് ചെയ്യാത്തതിനെ കൊണ്ടാണ് ചില ടൈമിൽ നമ്മൾ ഈ ഒരു ഹെയർ സിറം ഉപയോഗിക്കുമ്പോൾ ഭയങ്കരമായിട്ട് മുടി ഇങ്ങനെ ഊർന്നു പോരും, അല്ലെങ്കിൽ ബ്രേക്ക് ആയി പോവുക, ചില തരത്തിൽ അല്ലെങ്കിൽ ഫ്രിസി ആയിട്ട് തോന്നുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്താ വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഉപയോഗിക്കുന്നതിനെ കൊണ്ടാണ്. അപ്പൊ എന്താ വെച്ചാൽ ഇത് എന്തായാലും വാഷ് ചെയ്ത് കളയാം. അപ്പൊ നോർമൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ തന്നെ ഇത് പോകുന്ന കാര്യമല്ല. അപ്പൊ ഇതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ സൾഫേറ്റ് ഷാമ്പു വെച്ചിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നമ്മൾ സൾഫേറ്റ് ഫ്രീ വാഷ് ഷാമ്പു ആണ് ഉപയോഗിക്കാൻ വേണ്ടി പറയുന്നത്. പക്ഷെ അത് നോർമലായിട്ട് നമ്മളെ ഹെയറിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആ രീതിയിൽ ജസ്റ്റ് ഒന്ന് നോർമലായിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി എന്നുള്ളതെങ്കിലാണ് നിങ്ങൾ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പു ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ ഒരു വൺ മന്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൾഫേറ്റ് ഷാമ്പു വെച്ചിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നമ്മൾ എന്തെങ്കിലും ഹെയറിന് അപ്ലൈ ചെയ്ത് നമുക്ക് പറ്റാത്ത കാര്യം എന്തെങ്കിലും നല്ല രീതിയിൽ അത് ക്ലീൻ ആക്കി എടുക്കും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും പാക്ക് കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മളെ ഹെയർ കുറച്ചും കൂടി നല്ല രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതേപോലെ ഹെയറിന്റെ ഹെൽത്തിന്റെ കാര്യത്തിലും ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ഈ ഡബിൾ ആയിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഈ കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു സിറം ഉപയോഗിക്കുമ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ കുറച്ച് ഉണക്ക്, അതായത് ഫുൾ ഡ്രൈ ആവരുത്, ഭയങ്കര ഡ്രൈ ആയതിനു ശേഷം അല്ല ഉപയോഗിക്കേണ്ടത്. കുറച്ച് വെള്ളത്തോടെ അപ്ലൈ ചെയ്യണം. കുറച്ച് വെള്ളം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഈർപ്പത്തിന്റെ ഭാഗം മാത്രം, അല്ലാണ്ട് നമ്മൾ കുളിച്ചു വന്ന് തോർത്താതെ അപ്ലൈ ചെയ്യണം എന്നല്ല പറയുന്നത്. കുറച്ചൊരു ഒരു കുളിച്ചൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ചൊരു വെള്ളമുള്ള ടൈമിൽ പോലെ, അതായത് കുറച്ചൊരു ഈർപ്പം നിൽക്കുന്ന ടൈമിൽ വേണം നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഹെയർ സിറം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് നല്ല രീതിയിൽ മോയ്സ്ചർ ലോക്ക് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹെയർ സിറത്തിന് കഴിയും. അപ്പം അല്ലാത്ത രീതിയിൽ നിങ്ങൾ ഡബിൾ ആയിട്ട് അപ്ലൈ ചെയ്യുന്ന ആളുകളെ ഈ കാര്യം കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കാം. അതേപോലെ നിങ്ങൾ ഏതൊക്കെ ടൈപ്പിന് ഏതൊക്കെ ഹെയർ സിറം ആണ് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ഭയങ്കര ഫ്രിസി ആയിട്ട് ഡ്രൈ ആയിട്ട് നിൽക്കുന്ന ഹെയർ ആണ്, അല്ലെങ്കിൽ ഒതുക്കുന്നില്ല തീരെ, കുറച്ച് ബുഷായിട്ട് നിൽക്കുന്നതാണ്, ഭയങ്കര തിക്കായിട്ടുള്ള ഹെയർ ആണ്, ഡ്രൈ ഉണ്ട്, ഫ്രിസി ഉണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ അതേ കുറച്ചും കൂടി വെയിറ്റ് കൂടിയ ഹെയർ സിറം ഉപയോഗിക്കുക. അതേപോലെ നിങ്ങൾ ഈ ഹെയർ സിറം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെയല്ല ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ അത് ശ്രദ്ധിക്കുക. ഇനിയിപ്പോ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഇതിനായിട്ട്, അതായത് ഭയങ്കര ഡ്രൈ ആയിട്ട് ഫ്രിസി ആയിട്ടുള്ളതിന് ഏതാ സെപ്പറേറ്റ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ നോർമലായിട്ട് എടുക്കുന്ന ഹെയർ സിറത്തിന്റെ ക്വാണ്ടിറ്റി കുറച്ച്, അതായത് കുറച്ച് അത് കുറച്ച് വെയിറ്റ് നോർമൽ കുറച്ച് വെയിറ്റ് കുറവാണെങ്കിൽ നിങ്ങൾ അതിന് ഡബിൾ ക്വാണ്ടിറ്റി എടുത്തിട്ട് കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഹെയറിൽ അപ്ലൈ ചെയ്താൽ മതി. മറ്റേതാവുമ്പോൾ നിങ്ങൾ ഭയങ്കര നോർമലായിട്ട് ഭയങ്കര തിന്നായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഹെയർ ആണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം ഉപയോഗിക്കുക. അതേപോലെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഹെയർ സിറം മാറ്റിയിട്ട് ഉപയോഗിക്കാൻ നോക്കുക. അതേപോലെ തന്നെ ഹെയർ സിറം ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അത് വാഷ് ചെയ്ത് കളയാൻ മറക്കരുത്. വാഷ് ചെയ്ത് കളയുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളോട് ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഹെയർ ഫോൾ വരും. പിന്നെ അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് നടക്കില്ല. പിന്നെയും കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രിസി ആയിട്ടും ഡ്രൈ ആയിട്ടൊക്കെ മാറാൻ തുടങ്ങും. ചില ആളുകളുടെ അങ്ങനെ കണ്ടിട്ടുണ്ട്. എന്റേത് അങ്ങനെ തന്നെയാണ്. എനിക്ക് ഈ മുടി കൊഴിച്ചിൽ അങ്ങനത്തെ ടൈമിലൊക്കെ ഈ ഹെയർ സിറം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും കൂടുതൽ അങ്ങ് കൊഴിഞ്ഞു പോവുക ചെയ്യുന്നത്. അപ്പം ഈ ഒരു കാര്യം കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി കരുതും. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.